നമസ്കാരം. മ്യാൻമറിലുണ്ടായ ശക്തമായ ഭൂചലനം രാജ്യത്ത് അതീവ ദുരിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന. ദുരന്തബാധിതർക്കായി അടിയന്തരമായി എട്ട് മില്യൺ ഡോളർ സഹായം ആവശ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഭൂകമ്പത്തിൽ ആയിരത്തി എഴുന്നൂറ് പേർ മരിച്ചതായും സ്ഥിരീകരിച്ചു. മൂവായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേറ്റതായും മുന്നൂറോളം ആളുകളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. ആശയവിനിമയ സംവിധാനങ്ങൾ തകർന്നതിനാൽ ദുരന്തത്തിന്റെ പൂർണ്ണ വ്യാപ്തി വ്യക്തമാകുന്നതിന് സമയമെടുക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ മ്യാൻമറിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലായിരിക്കുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതോടെ ഏഴ് പോയിന്റ് ഏഴ് തീവ്രതയുള്ള ഭൂകമ്പമാണ് ഇവിടെ ഉണ്ടായത്. അതിന് തൊട്ട് പിന്നാലെ ആറ് പോയിന്റ് ഏഴ് തീവ്രതയുള്ള പിന്തുടർച്ച ചലനവും അനുഭവപ്പെട്ടു. ഭൂചലനം ഇന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും ചൈനയുടെ കിഴക്കൻ പ്രദേശങ്ങളിലും കംബോഡിയ, ലാവോസ് എന്നിവിടങ്ങളിലും നേരിയ തോതിൽ അനുഭവപ്പെട്ടു. രാജ്യത്ത് തുടരുന്ന ആഭ്യന്തര കലാപം രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിൽ നടത്താൻ വലിയ തടസ്സമായി മാറിയിട്ടുണ്ടെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അയൽരാജ്യമായ തായ്ലൻഡിലും ഭൂകമ്പം നാശം വിതച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അവിടുത്തെ വിവിധ സ്ഥലങ്ങളിലായി പത്ത് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. ബാങ്കോക്കിലെ ചാരുപക് മാർക്കറ്റിന് സമീപം നിർമ്മാണത്തിലിരുന്ന ഒരു ബഹുനില കെട്ടിടം തകർന്നതോടെ നൂറോളം തൊഴിലാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയെന്നാണ് വിവരം. ഭൂകമ്പ ബാധിത പ്രദേശങ്ങൾക്ക് സഹായഹസ്തവുമായി ഇന്ത്യയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടെ ബാങ്കോക്കിലെ സ്റ്റേറ്റ് ഓഡിറ്റ് ഓഫീസേഴ്സ് ബഹുനില കെട്ടിടം തകർന്നതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് Public Works and Town and Country Planning Department രംഗത്ത് വന്നിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ സമിതി ഉണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി പെയ്തോങ്താൻ ഷിനാവത്രെ അറിയിച്ചു. കെട്ടിടം നിർമ്മിച്ചത് ചൈന ബന്ധമുള്ള ഒരു കമ്പനിയാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. അപകടത്തിന് പിന്നാലെ കമ്പനിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും കെട്ടിടത്തെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയതിലും ദുരൂഹതയുണ്ട്. വെള്ളിയാഴ്ചത്തെ ഭൂകമ്പത്തിൽ സമീപത്തെ ബഹുനില കെട്ടിടങ്ങൾ അതിജീവിക്കുകയും കാര്യമായ കേടുപാടുകൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്തപ്പോൾ നിലവിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം മാത്രം തകർന്നു വീഴുകയായിരുന്നു. നിർമ്മാണത്തിലെ അപാകതയടക്കം ചൂണ്ടിക്കാട്ടി ജനങ്ങൾ രംഗത്തെത്തിയതോടെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മൂന്ന് വർഷമായി നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ കരാറും ഡിസൈനും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. Italian Thai Development Public Limited കമ്പനിയും China Railway Number Ten Engineering ഗ്രൂപ്പുമാണ് സംയുക്തമായി ഈ കെട്ടിടം നിർമ്മിക്കുന്നത്. ചൈനീസ് സർക്കാരിന് കീഴിലെ ചൈന റെയിൽവേ എഞ്ചിനീയറിംഗ് കോർപ്പറേഷന് കീഴിലുള്ളതാണ് China Railway Number Ten Engineering Group. ഈ മുപ്പത്തിമൂന്ന് നില കെട്ടിടം തകർന്നുള്ള അപകടത്തിൽ പതിനേഴ് പേർ മരിക്കുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എൺപത്തിമൂന്ന് പേരെ കണ്ടെത്താനും സാധിച്ചിരുന്നില്ല. ഇവർക്കായും തിരച്ചിൽ തുടരുന്നുണ്ട്. ഇവരിൽ പതിനഞ്ച് പേരെങ്കിലും ജീവനോടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് തെർമൽ ഇമേജിംഗ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ വ്യക്തമായത്. മ്യാൻമറിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായപ്പോൾ അതിന്റെ പ്രത്യാഘാതം ഏറ്റവും അധികം നേരിട്ട രാജ്യമാണ് തായ്ലൻഡ്. ബാങ്കോക്കിലെ നിർമ്മാണത്തിലിരുന്ന മുപ്പത് നില കെട്ടിടം തകർന്നു വീണപ്പോൾ നൂറ്റി പതിനേഴ് തൊഴിലാളികളാണ് കുടുങ്ങിയത്. പത്ത് നിലയോളം ഉയരത്തിൽ കുമിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങൾ നീക്കുന്ന ജോലികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയാണ്. പരിക്കേറ്റ നിലയിൽ ചിലരെ കണ്ടെത്താൻ കഴിഞ്ഞതാണ് കാണാതായവരുടെ കുടുംബങ്ങളുടെ പ്രതീക്ഷ. മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിന്റെ ആഘാതം മുന്നൂറ്റി മുപ്പത്തിനാല് ആറ്റം ബോംബുകൾക്ക് തുല്യമാണെന്ന് U S geologist Jess Phoenix അറിയിച്ചിരുന്നു. ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇരുപത്തിയെട്ടിന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനാണ് ഉണ്ടായത്. പിന്നാലെയാണ് മറ്റൊരു ഭൂകമ്പവും ഉണ്ടായത്. മുന്നൂറ്റി മുപ്പത്തിനാല് ആറ്റം ബോംബുകളുടേതിന് തുല്യമായ ആഘാതമാണ് ഭൂകമ്പത്തിലുണ്ടായത്. തുടർ ചലനങ്ങൾ മാസങ്ങളോളം നീണ്ടു നിൽക്കാമെന്നും ജിയോളജിസ്റ്റ് ജെസ് ഫീനിക്സ് സി എന്നിനോട് വ്യക്തമാക്കിയിരുന്നു.
സൈനിക ഭരണകൂടമായതിനാലും ആഭ്യന്തര യുദ്ധം രൂക്ഷമായതിനാലും ഭൂകമ്പത്തിന്റെ ആഘാതം എത്രയാണെന്ന് കൃത്യമായി വിലയിരുത്താൻ കഴിയാത്ത സാഹചര്യമാണ്. മ്യാൻമറിലെ സാഗിങ് നഗരത്തിന് സമീപത്താണ് പ്രഭവ കേന്ദ്രമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ പറയുന്നു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിൽ കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്.